ഈ വെളമീനെന്ന് കേട്ടിട്ടുണ്ടോ? നല്ല സോഫ്റ്റായിട്ടുള്ള ദശയുള്ള ഒരു മീനാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയുമാണ്. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു വെളമീൻ കറിയാണ്. അത് മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി ചൂടാക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉലുവ ഇട്ട് കൊടുക്കരുത്, കൂടിപ്പോയി കഴിഞ്ഞാൽ കയ്പ്പ് വരും കേട്ടോ. അപ്പം ഉലുവ എന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാനിപ്പം 1 കിലോ മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു കൈപ്പിടി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞത് ഒരു ഇഞ്ച് നീളത്തിലുള്ള കഷ്ണം ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. കറി ഒരുപാട് ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിയും പച്ചമുളകൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുന്നതായത് കൊണ്ട് തന്നെ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റായിട്ടിരിക്കുന്നത്. കറി പെട്ടെന്ന് ചീത്തയാവത്തുമില്ല കേട്ടോ. ഉള്ളി നല്ലപോലെ വഴണ്ടില്ല എന്നുണ്ടെങ്കിൽ കറി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് നമുക്കെടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഉള്ളി നല്ലപോലെ വഴണ്ടി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിനകത്തേക്ക് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എരിവ് വേണ്ടവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി നമ്മുടെ മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം അതിനകത്തേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ പെട്ടെന്ന് കറി പെട്ടെന്ന് കുറേ നാൾ ഇരിക്കത്തില്ല, പക്ഷേ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടിയിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2 കൊടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് അത് വെള്ളത്തോടു കൂടി തന്നെ നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇതിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മീൻ അതിനകത്തോട്ടിട്ട് കൊടുക്കാവേ. നല്ല വെളമീൻ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ മീനും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. കാരണം മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം ആദ്യമേ ഒന്ന് ഇളക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ഒരുപാട് തവിയിട്ട് ഇളക്കരുത്.
അപ്പോൾ മീനിലേക്ക് നമ്മുടെ അരപ്പെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ, ഈ മീൻ വേവാനുള്ള വെള്ളവും നമുക്ക് എന്തോരം ചാറ് വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറോട് കൂടിയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ, നല്ല കുറുകി ചാറ് കുറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം കുറച്ച് അതിനാവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കറിവേപ്പില ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ സാധാരണ മുളക് കറിക്ക് ചേർക്കാറില്ല. പക്ഷേ ഈ മുളക് കറിക്ക്, ഈ വെളമീൻ കറിക്ക് നല്ല ടേസ്റ്റിയാണ്. തേങ്ങാപ്പാലൊന്ന് ചേർത്ത് നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുറുകിയ തേങ്ങാപ്പാലല്ല, രണ്ടാം പാലും ഒട്ടും തിന്നായിട്ടുള്ള തേങ്ങാപ്പാലുമല്ല, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പരുവത്തിലാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് അടച്ച് വെക്കാം. അതിന് ശേഷം ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെളമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ല കളറൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ വെളമീൻ മാത്രമല്ല, ഏത് മീനാണെങ്കിലും നല്ല സോഫ്റ്റുള്ള കഷ്ണമുള്ള മീനൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും ഇങ്ങനെ വെച്ചാലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മൾ. Thanks for watching.